നമസ്കാരം. കേരളത്തിൽ കാട്ടാനയാക്രമണത്തിൽ ഒരു മാസത്തിനിടെ കൊല്ലപ്പെട്ടവർ ആയി. മൂന്നാറിൽ കാട്ടാനയാക്രമണത്തിൽ യുവാവ് മരണപ്പെട്ടു. കന്നിമല എസ്റ്റേറ്റ് സ്വദേശി സുരേഷ് കുമാർ എന്ന മണിയാണ് മരിച്ചത്. 45 വയസ്സായിരുന്നു. ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഓട്ടോറിക്ഷ യാത്രക്കിടെയായിരുന്നു ആക്രമണം. വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് മൂന്നാറിൽ ഹർത്താൽ ആചരിക്കും. വ്യാപക പ്രതിഷേധമാണ് സുരേഷിന്റെ മരണത്തെ തുടർന്ന് ഉണ്ടാകുന്നത്. കന്നിമല തേയില ഫാക്ടറിയിലെ തൊഴിലാളിയായിരുന്നു സുരേഷ് കുമാർ. ഓട്ടോയിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. സുരേഷാണ് ഓട്ടോ ഓടിച്ചിരുന്നത്. ഓട്ടോ കുത്തിമറിച്ചിട്ട ഒറ്റയാൻ അപ്രതീക്ഷിത ആക്രമണം നടത്തുകയായിരുന്നു. ഇതിനെ തുടർന്ന് തെറിച്ചു വീണ സുരേഷിനെ തുമ്പിക്കൈയിൽ ചുഴറ്റിയെടുത്ത് എറിയുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സുരേഷിനെ മൂന്നാറിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. ഇന്നലെ രാത്രി 9:30 മണിയോടെയായിരുന്നു സംഭവം. സുരേഷ് കുമാറിന്റെ ഓട്ടോയിലുണ്ടായിരുന്ന യാത്രക്കാരിൽ കന്നിമല സ്വദേശികളായ എസക്കി രാജ, ഭാര്യ റെജിന എന്നിവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവർ മൂന്നാർ ടാറ്റ ടി ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എസക്കി രാജയുടെ മകൾ പ്രിയയുടെ സ്കൂൾ ആനിവേഴ്സറി കഴിഞ്ഞ് തിരികെ വരുമ്പോഴായിരുന്നു സംഭവം. ഇവരോടൊപ്പം രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളും ഉണ്ടായിരുന്നു. പ്രിയയ്ക്കും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും കാര്യമായ പരുക്കില്ല. മരിച്ച മണിയായിരുന്നു ഓട്ടോ ഓടിച്ചിരുന്നത്. കന്നിമല എസ്റ്റേറ്റ് ബംഗ്ലാവിന് സമീപത്ത് വെച്ചാണ് ഇവർ കാട്ടാനയുടെ മുന്നിൽ അകപ്പെട്ടത്. ഓട്ടോ കുത്തിമറിച്ചിട്ട കാട്ടാന വാഹനത്തിൽ നിന്ന് തെറിച്ചു വീണ മണിയെ തുമ്പിക്കൈയിൽ ചുഴറ്റിയെടുത്ത് എറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികളാണ് പറഞ്ഞത്. തെറിച്ചു വീണ മണി തലയ്ക്ക് ഗുരുതര പരിക്കേറ്റാണ് മരിച്ചത്. മണിയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഇന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തും. കഴിഞ്ഞ മാസം 23-ന് മൂന്നാർ ഗുണ്ടുമലയിലും ഒരാൾ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഒറ്റയാന്റെ ആക്രമണമാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഏതാനയാണ് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ കഴിഞ്ഞ ജനുവരി 23-ന് ഗുണ്ടുമല എസ്റ്റേറ്റിൽ തമിഴ്നാട് സ്വദേശിയെ ചവിട്ടിക്കൊന്ന ആന തന്നെയാണ് ആക്രമണം നടത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. സുരേഷ് കുമാർ കൊല്ലപ്പെട്ടത് ഏത് കാട്ടാനയുടെ ആക്രമണത്തിലാണ് എന്ന അന്വേഷണത്തിലാണ് വനംവകുപ്പ്. പ്രദേശത്ത് ഇന്നലെ രാവിലെ മുതൽ സ്ഥിതി ചെയ്തിരുന്ന ഒറ്റയാൻ പടയപ്പയാണോ ആക്രമണം നടത്തിയത് എന്ന സംശയം വനംവകുപ്പിനുണ്ട്. പടയപ്പയ്ക്ക് മദപ്പാടുണ്ടായിരുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിനാലാണ് പടയപ്പയാണോ ആക്രമണം നടത്തിയത് എന്ന സംശയവും ഉയർന്നത്. പടയപ്പ ഇന്നലെ ലോറി തടയുകയും ബൈക്കും കാറും ആക്രമിക്കുകയും ചെയ്തിരുന്നു. അതേസമയം പ്രദേശത്ത് മറ്റൊരു കാട്ടാനക്കൂട്ടവും ഉണ്ടായിരുന്നുവെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഏതാനയാണ് മണിയെ ആക്രമിച്ചത് എന്ന കാര്യം ഇന്ന് തന്നെ സ്ഥിരീകരിക്കുമെന്നും പരിശോധനകൾ തുടരുകയാണെന്നുമാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്.